ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അതുകൊള്ളാം, ഞാൻ പറഞ്ഞിരുന്നല്ലേ അലിയുടെ കൂടെ ഇന്ന് പാടത്ത് കൊയ്യാൻ പോകുന്നു.
ഗംഗ ഇപ്പൊ പോവണ്ട.
പോണ്ടെന്നോ? അതെന്താ?
വേണ്ടെന്നല്ലേ പറഞ്ഞേ?
അതെന്താ ഞാൻ കൂടെ പോയാല്?
പോവണ്ട.
വിടമാട്ടേ, നീ എന്നെ ഇങ്ങേർന്ന് കൊയ്യാൻ വിടമാട്ടേ.
ഗംഗ ഗംഗ പൊക്കോളൂ, ധൈര്യമായിട്ട് പൊക്കോളൂ.
ആ,
ഞാനല്ലേ പറയുന്നേ, ചെല്ലേ. ഡാ സണ്ണി, നീ എന്തായി കാണിച്ചേ? കണ്ണി കണ്ട പാടത്തും ചെളിയിലൊക്കെ പോയി അവൾക്ക് വല്ല എലിപ്പനി വന്നാലോ? എടാ നകുല, അവൾക്ക് എലിപ്പനിയൊന്നും വരില്ല. അവളെ ഡോക്സി സൈക്ലിംഗ് ഗുളിക കഴിച്ചിട്ടാ പോകുന്നേ. അത് മാത്രല്ല, അവള് കയ്യുറയും ഗംബൂട്ടും ഒക്കെ ധരിച്ചേ ഇറങ്ങൂ. ഏ, ഡോക്സി സൈക്ലിനോ? അത് എലിപ്പനിക്കെതിരെയുള്ള പ്രതിരോധ മരുന്നല്ലേ? അത് എവിടെ നിന്ന് കിട്ടി? എടാ, എല്ലാ സർക്കാർ ആശുപത്രികളിലും ഡോക്സി സൈക്ലിൻ സൗജന്യമായി ലഭിക്കുന്നുണ്ട്. ഈ മണ്ണിലും വെള്ളത്തിലൊക്കെ പണിയെടുക്കുന്നവരൊക്കെ ഇരുന്നൂറ് മില്ലിഗ്രാം ഡോക്സി സൈക്ലിൻ ഗുളിക കഴിച്ചിരിക്കണം എന്നല്ലേ? ഏ,
എന്റെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്വം.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അതുകൊള്ളാം, ഞാൻ പറഞ്ഞിരുന്നല്ലേ അലിയുടെ കൂടെ ഇന്ന് പാടത്ത് കൊയ്യാൻ പോകുന്നു.
ഗംഗ ഇപ്പൊ പോവണ്ട.
പോണ്ടെന്നോ? അതെന്താ?
വേണ്ടെന്നല്ലേ പറഞ്ഞേ?
അതെന്താ ഞാൻ കൂടെ പോയാല്?
പോവണ്ട.
വിടമാട്ടേ, നീ എന്നെ ഇങ്ങേർന്ന് കൊയ്യാൻ വിടമാട്ടേ.
ഗംഗ ഗംഗ പൊക്കോളൂ, ധൈര്യമായിട്ട് പൊക്കോളൂ.
ആ,
ഞാനല്ലേ പറയുന്നേ, ചെല്ലേ. ഡാ സണ്ണി, നീ എന്തായി കാണിച്ചേ? കണ്ണി കണ്ട പാടത്തും ചെളിയിലൊക്കെ പോയി അവൾക്ക് വല്ല എലിപ്പനി വന്നാലോ? എടാ നകുല, അവൾക്ക് എലിപ്പനിയൊന്നും വരില്ല. അവളെ ഡോക്സി സൈക്ലിംഗ് ഗുളിക കഴിച്ചിട്ടാ പോകുന്നേ. അത് മാത്രല്ല, അവള് കയ്യുറയും ഗംബൂട്ടും ഒക്കെ ധരിച്ചേ ഇറങ്ങൂ. ഏ, ഡോക്സി സൈക്ലിനോ? അത് എലിപ്പനിക്കെതിരെയുള്ള പ്രതിരോധ മരുന്നല്ലേ? അത് എവിടെ നിന്ന് കിട്ടി? എടാ, എല്ലാ സർക്കാർ ആശുപത്രികളിലും ഡോക്സി സൈക്ലിൻ സൗജന്യമായി ലഭിക്കുന്നുണ്ട്. ഈ മണ്ണിലും വെള്ളത്തിലൊക്കെ പണിയെടുക്കുന്നവരൊക്കെ ഇരുന്നൂറ് മില്ലിഗ്രാം ഡോക്സി സൈക്ലിൻ ഗുളിക കഴിച്ചിരിക്കണം എന്നല്ലേ? ഏ.
എന്റെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്വം.